മൂന്നാം ഊഴം മുന്നറിയിപ്പോ എന്നാണ് ചോദ്യം. ദില്ലിയിലെ മൂന്നാം ഊഴവും കേരളത്തിൽ Pinarayi Vijayan സർക്കാരിന്റെ മൂന്നാം ഊഴവും താരതമ്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഡൽഹിക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. ആ തെരഞ്ഞെടുപ്പുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ഭൂപീന്ദർ ഹൂഡയും വളരെ ശക്തമായി പ്രതിപക്ഷത്തെ ശബ്ദമുയർത്തിയിരുന്നു. പക്ഷേ ഹരിയാനയിൽ നയബ് സിംഗ് സൈനി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എട്ട് സീറ്റ് അധികം കിട്ടുന്നു. അതായത് ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിച്ചു വന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഹരിയാന. ആ ഹരിയാന എന്തുകൊണ്ട് കേരളത്തിന് പാഠമായിക്കൂടാ എന്നൊരു ചോദ്യമുണ്ട്. മറ്റൊന്ന് ജാർഖണ്ഡാണ്. ഹേമന്ത് സോറന്റെ നേതൃത്വത്തിൽ ജാർഖണ്ഡ് മത്സരിക്കുമ്പോൾ മുപ്പതിൽ നിന്ന് മുപ്പത്തിനാല് സീറ്റുകളിലേക്ക് പാർട്ടി വളരുന്നുണ്ട്. ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് ബി ജെ പി ശക്തമായ ക്യാമ്പയിൻ ചെയ്തിട്ടും ജാർഖണ്ഡിൽ ആൻറ്റി ഇൻകുംബൻസി വർക്ക് ചെയ്തില്ല. അവിടെ നിലവിലിരുന്ന സർക്കാരിന് നാല് സീറ്റുകൾ കൂടി അധികം കിട്ടുന്നു. മഹാരാഷ്ട്രയിൽ ഫട്നവിസിൻ്റെ സർക്കാർ, ഏക്നാഥ് ഷിൻഡെ സർക്കാരാണ്. ഏക്നാഥ് ഷിൻഡെയും ഫട്നവിസും ചേർന്ന് ഭരിച്ച മഹാരാഷ്ട്രയിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന് മഹാവികാസ് അഘാടി പ്രചരിപ്പിച്ചിട്ടും അവിടെ ബി ജെ പിയും ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിനും വോട്ട് കൂടുതൽ കിട്ടുന്നു. ഏകദേശം ഇരുപത്തിയേഴ് വോട്ട് സീറ്റുകളാണ് അധികം ബി ജെ പിക്ക് കിട്ടുന്നത്. പത്തൊൻപത് സീറ്റുകളാണ് ഏക്നാഥ് ഷിൻഡെക്ക് കിട്ടുന്നത്. അതായത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജാർഖണ്ഡിലും ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന പ്രതിപക്ഷത്തിന്റെ പ്രചരണത്തെ അതിജീവിച്ചുകൊണ്ടാണ് അവിടെ നിലവിലിരുന്ന സർക്കാരുകൾ തുടർച്ചയായി ഭരണത്തിലേക്ക് എത്തുന്നത്. മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഇതേപോലെ ശക്തമായ മത്സരം അവിടെ നേരിട്ടു. അവിടെ ഒരു സീറ്റിൻ്റെതാണെങ്കിൽ പോലും ശിവരാജ് സിംഗ് ചൗഹാൻ വലിയ ഭൂരിപക്ഷ വ്യത്യാസമുണ്ട് വോട്ട് പെർസെൻറ്റേജിൻ്റെ കാര്യത്തിൽ. അവിടെയും അധികാരത്തിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മിക്ക സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും ആൻറ്റി ഇൻകുംബൻസിയെ അതിജീവിച്ച് നിലവിലിരുന്ന സർക്കാർ അധികാരത്തിൽ വന്നതിൻ്റെ ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഡൽഹി സർക്കാർ വ്യത്യസ്തമാണ്. അവിടെയാണല്ലോ ഒരു വിഷയം. അപ്പോൾ ദില്ലിയാണോ നമുക്ക് പാഠമാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ആൻറ്റി ഇൻകുംബൻസി പരാജയപ്പെട്ടതാണോ ചർച്ചയാവുന്നതെന്നാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഡൽഹിയെ നമ്മൾ നേരത്തെ വിലയിരുത്തിയതുപോലെ അവിടെ ഒരു പ്രതിച്ഛായ വിഷയമുണ്ടായിരുന്നു. അവിടെ ഒരു ആൻറ്റി ഇൻകുംബൻസി കൃത്യമായി ജനങ്ങളിലേക്ക് എത്തപ്പെട്ടിരുന്നു. മൂന്നാമത്തത്, അവിടെ പ്രതിപക്ഷം അഥവാ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ മികവ് ശക്തമായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ടും ആം ആദ്മി പാർട്ടി പരാജയപ്പെടാനുള്ള കാരണമായി പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ചർച്ച ചെയ്യൂ. പ്രതിച്ഛായ വിഷയം, കേരളത്തിൽ ആം ആദ്മി പാർട്ടിയുടെ Arvind Kejriwal നേരിടുന്നത് പോലെയുള്ളൊരു പ്രതിച്ഛായ വിഷയം നിലവിൽ Pinarayi Vijayan നേരിടുന്നുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. കാരണം എന്താ? ഇതേ പ്രതിച്ഛായ വിഷയമാണ് ആം ആദ്മി പാർട്ടിക്ക് മുമ്പ് ഇന്ത്യയിൽ ആദ്യം പരീക്ഷിച്ച സർക്കാരാണ് കേരള സർക്കാർ. ബി ജെ പി എങ്ങനെയാ പ്രതിച്ഛായ വിഷയം? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ അഴിമതി കൊണ്ടുവന്നത് മദ്യനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മദ്യനയ അഴിമതി കേസ് ചർച്ച ചെയ്യപ്പെടുന്നതിന് മുൻപ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് Pinarayi Vijayan സർക്കാരിനെ രണ്ടായിരത്തി പത്തൊൻപത് വരെ എങ്ങനെയാണ്, രണ്ടായിരത്തി പത്തൊൻപതിലെ ആ വിഷയങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ, അതിനുശേഷം വരുന്ന തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ സ്വർണ്ണക്കടത്ത് വിഷയം സജീവമാക്കി നിലനിർത്താൻ വേണ്ടി എങ്ങനെയാണ് കേന്ദ്രം ഇടപെട്ടത്? അതൊരു പ്രതിച്ഛായ വിഷയത്തിലേക്കുള്ള അടിയായിരുന്നു. Pinarayi Vijayan സർക്കാരിന് മന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട സ്വർണ്ണക്കടത്ത് എന്നുള്ളതായിരുന്നു വ്യാഖ്യാനം. ഇവിടെ വന്നപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട മദ്യനയ അഴിമതി കേസ് എന്നുള്ളതായി മാറി. അപ്പോൾ പ്രതിച്ഛായ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ പിന്നീട് പരിഹാസമാകുന്ന കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. പക്ഷേ അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അവിടെ മനീഷ് സിസോദിയ ആണെങ്കിലും ശരി, സത്യേന്ദ്ര ജെയിൻ ആണെങ്കിലും ശരി, Arvind Kejriwal ആണെങ്കിലും ശരി, ജയിലഴികളിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ കേരളത്തിൽ ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് പറയേണ്ടി വന്നില്ലേ, എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാർ ജയിലഴിക്കുള്ളിലാകുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രം ജയിലഴിക്കുള്ളിലാകുന്നില്ല എന്ന് കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. അപ്പോൾ പ്രതിച്ഛായ വിഷയം ഏതെങ്കിലും തരത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അലട്ടുന്നത് പോലെ നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അലട്ടുന്നതായി ഞാൻ കണക്കാക്കുന്നതേയില്ല. ശീഷ് മഹൽ പോലെ ഒന്നും നമുക്ക് എടുത്തു കാണിക്കാനില്ല. ക്ലിഫ് ഹൗസിലെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയതാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗം ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിലിരിക്കുന്ന സർക്കാരിനെതിരെ കോൺക്രീറ്റായി ഏതെങ്കിലും ഒരു അഴിമതി ഏതെങ്കിലും ഒരു അഴിമതി കേസ് പ്രൂവ് ചെയ്യാനോ കോടതിയിൽ ഒരു തിരിച്ചടി നേരിടി, ലോകായുക്തയിൽ പോയിട്ടുണ്ടല്ലോ കേസുകൾ പലതിലും, അവിടെ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു ദിവസം അഴിമതിയുടെ പേരിൽ ശിക്ഷിക്കാൻ പറ്റുന്ന ഒരു ഉത്തരവ് സമ്പാദിക്കാൻ ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ അഴിമതിയുടെ ഏതെങ്കിലും ഒരു ആരോപണം ശക്തമായി തെളിയിക്കാൻ കേരളത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ടല്ലോ ബ്രൂവറി വിഷയം. ബ്രൂവറി വിഷയത്തിൽ അഴിമതി ആരോപണം ഉന്നയിക്കാൻ എന്താ പ്രതിപക്ഷത്തിന് ഇപ്പോൾ ധൈര്യമില്ലാത്തത്? നേരത്തെ കവിതയുടെ പേര് കൊണ്ടുവന്നു. കവിതയുടെ പേര് കൊണ്ടുവന്ന എന്തിനാ? ഈ ബ്രൂവറി വിഷയത്തെ മദ്യനയ അഴിമതിയുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി സമർത്ഥമായി കൊണ്ടുവന്നതാ. ഒടുവിൽ കവിത പറഞ്ഞു, എൻ്റെ പേര് അനാവശ്യമായി വലിച്ചഴിച്ചാൽ ഞാൻ കേസ് കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ കവിതയുടെ പേര് ബന്ധിപ്പിക്കുന്നത് അവിടെ നിർത്തി. എക്സൈസ് വകുപ്പ് മന്ത്രിയെ കണ്ടിട്ടുണ്ടോ കവിത എന്നുള്ളതായിരുന്നു ചോദ്യം. കവിത കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം അവിടെ അവസാനിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ബ്രൂവറി വിഷയത്തിലാവട്ടെ, സ്വർണ്ണക്കടത്ത് വിഷയത്തിലാവട്ടെ, പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഒരഴിമതി ആരോപണവും സഭയിൽ നിലനിന്നില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ പ്രതിച്ഛായ വിഷയത്തിൽ ഈ സർക്കാർ ഡൽഹി സർക്കാരിനെ പോലെയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമത്തത്, ഭരണവിരുദ്ധ വികാരമുണ്ടോ? ഉണ്ട് എന്നാണ് എൻ്റെ പക്ഷം. കാരണം ഒന്നാം പിണറായി സർക്കാരിനെ പോലെ രണ്ടാം പിണറായി സർക്കാർ പെർഫോം ചെയ്തിട്ടില്ല. ഇവിടെയാണ് ഏതെങ്കിലും തരത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ സർക്കാരുമായി അല്പമെങ്കിലും സാമ്യമുള്ളത്. കാര്യം അരവിന്ദ് കെജ്രിവാളിനെ വോട്ട് ചെയ്ത ആളുകൾ വിശ്വസിച്ചിരുന്നത് എന്താ? ഒന്നാം അരവിന്ദ് കെജ്രിവാളും രണ്ടാം അരവിന്ദ് കെജ്രിവാളും തമ്മിലുള്ള താരതമ്യമായിരുന്നു അവിടുത്തെ പ്രശ്നം. ഒന്നാം അരവിന്ദ് കെജ്രിവാളിൻ്റെ സർക്കാർ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത സർക്കാരാണ്. ദില്ലിയിൽ ഇന്നേ വരെ വന്ന സർക്കാരുകളിൽ വെച്ച് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ, വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ, മൊഹല്ല ക്ലിനിക്കുകളിൽ ഒക്കെ ഇടപെട്ട രീതി അരവിന്ദ് കെജ്രിവാളിനെ അത്രമേൽ ജനപ്രിയനാക്കി തീർത്തു. ഒരു ദേശീയ നേതാവെന്ന പ്രതിച്ഛായ വന്നില്ലേ? അപ്പോൾ ആ രീതിയിൽ രണ്ടാം അരവിന്ദ് കെജ്രിവാളിൻ്റെ സർക്കാരിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ പോയി. ഈ താരതമ്യം കേരളത്തിലും ബാധകമാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അത്ര പെർഫോം ചെയ്തിട്ടുണ്ടോ രണ്ടാം പിണറായി സർക്കാർ? പക്ഷേ വരാൻ പോകുന്ന ചോദ്യം ഇതാണ്, അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാൾ പെർഫോം ചെയ്തിട്ടുണ്ടോ കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ എന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ കമ്പാരിസണിലാണ് യഥാർത്ഥത്തിൽ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചൊരു കണക്കുണ്ട്. ആ കണക്ക് ഒന്നാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ മൂന്ന് വർഷം വികസനത്തിന്റെ കാര്യത്തിലുള്ള മൂലധന ചെലവ് എത്രയായിരുന്നു? അത് പതിനേഴായിരം കോടിയായിരുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ പിണറായി സർക്കാരിന്റെ അവസാനത്തെ മൂന്ന് വർഷക്കാലത്തെ മൂലധന ചെലവ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് അതിന്റെ രണ്ടര മടങ്ങായിരുന്നു എന്നുള്ളതാണ്. ഏകദേശം നാൽപ്പത്തി ഏഴായിരത്തോളം വരും എന്നാണ് കണക്കുകൾ പറയുന്നത്. കിഫ്ബിയുടെ കൂടി മൂലധന ചെലവിലേക്ക് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് അറുപത്തൊൻപതിനായിരം കോടിക്കടുത്ത് വരുമെന്നുള്ളതാണ്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന മൂലധന ചെലവിനേക്കാൾ മൂന്ന് മടങ്ങധികം പിണറായി സർക്കാരിന്റെ അവസാനത്തെ മൂന്ന് വർഷത്തിന്റെ മൂലധന ചെലവ് ഉണ്ടായിട്ടുണ്ട്. ഇതൊരു കണക്ക് മാത്രമാണ്. ആശുപത്രികൾ വികസിച്ചത്, സ്കൂളുകളുടെ എണ്ണം കൂടിയത്, വിദ്യാർത്ഥികളുടെ എൻറോൾമെന്റ് പ്രാഥമിക വിദ്യാലയങ്ങളിൽ കൂടിയത്, ഇതെല്ലാം പ്രധാനപ്പെട്ട ഒരു നേട്ടമായി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ ആന്റി ഇൻകുബൻസി കേരളത്തിലുണ്ട്. അത് ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാൾ മോശം സർക്കാർ എന്ന നിലയിലല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ രണ്ടാം പിണറായി സർക്കാർ മോശമാണ് എന്നൊരു ആന്റി ഇൻകുബൻസി രൂപപ്പെട്ടേക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് താഴെ തട്ടിൽ നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. ഡൽഹി സർക്കാരിനെ വിജയിപ്പിച്ചത് എന്താ? മൂന്നാമതൊരു ഊഴത്തിൽ ആം ആദ്മി പാർട്ടി എത്തിക്കാതിരുന്നതിൻ്റെ കാര്യം ബി ജെ പി എന്ന് പറയുന്ന ഫാക്ടറാണ്. നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ആർ എസ് എസ് എങ്ങനെയാണ് അവരുടെ സംഘടനാ ശേഷി എങ്ങനെ ഓരോരോ വീടുകളിലും ഈ പറയുന്ന അൻപതിനായിരത്തോളം ഭവന സന്ദർശനങ്ങളിലൂടെ, ഡ്രോയിങ് റൂം സന്ദർശനങ്ങളിലൂടെ എങ്ങനെയാണ് ആ വെൽ നെറ്റ്വർക്ക്, ആ വെൽ കണക്റ്റഡ് നെറ്റ്വർക്ക് വികസിപ്പിച്ചെടുത്തത്. സമാനമായ രീതിയിൽ കേരളത്തിൽ പ്രതിപക്ഷം വർക്ക് ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി വെച്ചത്. ആ ഇലക്ഷൻ സ്ട്രാറ്റജി വെച്ച് എ, ബി, സി എന്നിങ്ങനെ മണ്ഡലങ്ങളെ തിരിച്ചത്, ഓരോ മണ്ഡലത്തിലും പ്രത്യേക പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇതേ സ്ട്രാറ്റജി തന്നെയാണ് വേറൊരർത്ഥത്തിൽ ബി ജെ പി ഡൽഹിയിൽ ഉപയോഗിച്ചത്. നിങ്ങൾ വാൽമീകി വിഭാഗക്കാർ കൂടുതലുള്ള മണ്ഡലങ്ങളിൽ ആ നേ അവിടെയുള്ള നേതാക്കളെ കൊണ്ടുവരണം, അവിടെ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അത് ഒരു വർഷം മുൻപേ തുടങ്ങിയ ഇലക്ഷനീറിംഗ് പ്രോസസ്സാണ്. പക്ഷേ ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ ആ ഒരു പദ്ധതി പോലും കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ചർച്ച ചെയ്യാനാവാത്ത വിധം ഞെരിച്ചു കളഞ്ഞു എന്നതാണ് വാസ്തവം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ അവസാനം സംഭവിക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയോ നേരിടാൻ പ്രതിപക്ഷത്തിന് എന്തുണ്ട് പദ്ധതി എന്ന് ചോദിച്ചാൽ ഒരു പദ്ധതിയില്ല എന്നുള്ളതാണ്. മലയോര സമരജാഥ അവസാനിച്ചോ? ഇപ്പോഴും തുടരുന്നുണ്ടോ? എനിക്കറിയില്ല. മലയോര സമരജാഥ അവസാനിച്ചതായിട്ട് നമുക്കറിയില്ല. ആ സമരജാഥ പുരോഗമിച്ചതായിട്ട് നമുക്കറിയില്ല. ഈ സർക്കാരിനെതിരെ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു ജാഥയായിരുന്നു. ആ ജാഥ തുടങ്ങുമ്പോൾ എന്തായിരുന്നു? മലയോര മേഖല ഇപ്പോഴും ആ പ്രശ്നം സജീവമാണ്. ഈ സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ഈ വനം വകുപ്പിന്റെ നിഷ്ക്രിയത്വമാണെന്ന് ഞാൻ പറയും. ഏതെങ്കിലും തരത്തിൽ ഈ സർക്കാരിനെതിരെയുള്ള ശക്തമായ വികാരം ഇനി രൂപപ്പെട്ടു വരാൻ സാധ്യതയുള്ളത് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നല്ല ചൂട് വരുന്ന സമയമാണ്. കാട്ടിലെ വന്യമൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇനിയും മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ സർക്കാരുണ്ടോ എന്ന് ചോദിക്കും.
ഇവിടെ ഭരണമുണ്ടോ എന്ന് സഭ ചോദിക്കാൻ തുടങ്ങി.
ആ സഭ ചോദിക്കാൻ തുടങ്ങി, ആളുകൾ ചോദിക്കാൻ തുടങ്ങി. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ സമരമോ പ്രതിപക്ഷത്തിൻ്റെ ജാഥയോ ആ അർത്ഥത്തിൽ ജനങ്ങളെ സർക്കാരിനെതിരെ അണിനിരത്തുന്ന ഒരു ശക്തിയാക്കി മാറ്റാൻ ഇനിയും സാധിച്ചിട്ടില്ല എന്നതാണ് എൻ്റെ ടേക്ക്. ഇത് ഡൽഹിയിൽ ബി ജെ പി നടത്തിയ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഏഴയലത്ത് പോലും കേരളത്തിലെ പ്രതിപക്ഷത്തിന് സംഘടനാ പ്രവർത്തനം എത്തുന്നില്ല. അത് വളരെ സിസ്റ്റമാറ്റിക്കായ ലോജിക്കായ ഒരു ഇലക്ഷൻ പ്ലാനിങ് അവർക്കുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതില്ല. അതും നിലവിൽ പിണറായി സർക്കാരിന് ഗുണകരമാകും എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. കിഫ്ബി പദ്ധതിയുടെ കാര്യത്തിൽ ടോള് വരാൻ പോകുന്നു. അത് ഇത്തവണ തെരഞ്ഞെടുപ്പിലൊരു പ്രധാനപ്പെട്ട വിഷയമാക്കാൻ പോവുകയാണ്. പക്ഷേ എങ്ങനെയാണോ അവർ സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ നേരിട്ടത്, അതേപോലെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സർക്കാരും ഇടതുപക്ഷവും ഇറങ്ങാൻ പോവുകയാണെന്നാണ് എൻ്റെ ടേക്ക്. കാര്യം ഇത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പോരാട്ടമാണ്. അതുകൊണ്ടാണ് തോമസ് ഐസക് ചോദിക്കുന്നത്, നിങ്ങൾ പ്രതിപക്ഷത്തിന് കിഫ്ബി അല്ലാതെ മറ്റേതെങ്കിലും പദ്ധതിയുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. നോക്കൂ, പതിനേഴായിരം കോടി രൂപയുടെ മൂലധന ചെലവ് ഈ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ എൺപത്തി ഒൻപതിനായിരം കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അറുപത്തൊൻപതിനായിരം കോടി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലോളം പ്രോജക്റ്റുകളിൽ മാത്രം, ഇരുപതിനായിരം കോടി ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി മാത്രം. നമ്മുടെ സംസ്ഥാനത്ത് തലങ്ങും വിലങ്ങും പോകുന്ന ദേശീയപാതയ്ക്ക്, ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന ദേശീയപാത pinarayi vijayan സർക്കാരിന് തുറുപ്പുചീട്ടാണ്. കേന്ദ്രത്തിൻ്റെയാണ് ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ആറായിരം കോടി ഈ കിഫ്ബിയിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത് എന്ന വസ്തുത മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ അവർ നേരിടാൻ പോകുന്നു. മലയോര ഹൈവേ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരാൻ വരുമ്പോൾ, തീരദേശ ഹൈവേ വരാൻ പോകുമ്പോൾ, ഈ നാഷണൽ പാത തുറന്നു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വലിയ പുഷാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ സർക്കാരെടുത്ത ആർജവം ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് അനുകൂലമായ ഘടകമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ദില്ലി തെരഞ്ഞെടുപ്പിൻ്റെ അതേ പാഠം കേരള സർക്കാരിലേക്ക് നമുക്ക് അട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയില്ല. അതിൽ ഭരണവിരുദ്ധ വികാരം എന്നുള്ള ഒരു സെഗ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഡൽഹിയിൽ യമുന പോലെ ഒരു പൊല്യൂഷൻ ചെയ്യുന്ന വിഷയം പോലെയാണ് വന്യജീവി ആക്രമണം എന്ന് ഞാൻ പറയും. കാര്യം യമുനയുടെ കാര്യത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു വികാരമായി മാറി. ഇതിപ്പോൾ സഭയുടെ വികാരമായി മാറുന്നു, മലയോര കർഷകരുടെ പ്രശ്നമായിട്ട് മാറുന്നു, വന്യജീവി ആക്രമണത്തിൽ മനുഷ്യർക്ക് രക്ഷയില്ലാത്ത സാഹചര്യം ഉണ്ടാവുന്നു, അവിടെ വനം വകുപ്പിൻ്റെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയുണ്ടാവുന്നു. അത് യഥാർത്ഥത്തിൽ ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരമായി തിരിയാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പെൻഷൻ കൊടുക്കാൻ പോവാണ്. ഈ ബാക്കി എല്ലാ കുടിശ്ശികയും ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നതനുസരിച്ച് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കുടിശ്ശിക കൊടുത്തു തീർക്കുകയും അടുത്ത ഇടക്കാല ബഡ്ജറ്റ്, അതായത് pinarayi vijayan സർക്കാരിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് സർക്കാർ അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഇടക്കാല ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ കൂട്ടിയാൽ അതൊരു വലിയ മാറ്റമാണ്. അതൊരു ഫ്രീ ബീസ് politics എങ്ങനെയാണോ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നത്, അതേപോലെ ഇവിടെ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിലും ഒരു പോസിറ്റീവായ ഒരു ഒരു റെസ്പോൺസ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒറ്റ കാര്യം കൂടി പറയാം, ഇതിനുമപ്പുറം മറ്റൊരു വലിയ സ്ട്രാറ്റജിയുണ്ട്. അവിടെയാണ് സർക്കാരിന് യഥാർത്ഥത്തിൽ ദില്ലിയിലില്ലാത്ത ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പ്രോസസ്സ് കേരളത്തിലുണ്ട്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് പ്രോസസ്സാണ് ഇടതുപക്ഷം ഭയക്കുന്നത്. അതിലൊന്ന് മുസ്ലിം വോട്ടിൻ്റെ കൺസോളിഡേഷൻ, രണ്ട് ക്രിസ്ത്യൻ വോട്ടിൻ്റെ കൺസോളിഡേഷൻ. പക്ഷേ ഇവിടെ ബി ജെ പി എന്ന് പറയുന്ന ഒരു ഫാക്ടർ അതെങ്ങനെ വർക്ക് ചെയ്യുന്നു? സി പി ജോൺ പറയുന്നൊരു കണക്കുണ്ട്, രസകരമായ കണക്കാണ്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എൺപത് മണ്ഡലങ്ങൾ തിരുക്കൊച്ചി മേഖലയിൽ തന്നെ മാത്രമുള്ളതാണ്. അവിടെ രണ്ടായിരത്തി ആറിൽ തിരുക്കൊച്ചി മേഖലയിലെ എൺപത് മണ്ഡലങ്ങളിൽ B J P N D A സഖ്യം നേടിയത്, അന്ന് എൻ ഡി എ സഖ്യമില്ല, അന്ന് ബി ഡി എസ് ഇല്ല, അതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി ആറിൽ നേടിയത് ആറായിരം വോട്ടാണ്. കേവലം ആറായിരം വോട്ട് എൺപത് എൺപത് മണ്ഡലങ്ങളിൽ.
പക്ഷേ രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴേക്കും അത് പതിനായിരം വോട്ടായിട്ട് വർദ്ധിക്കുന്നു. ഏറ്റവും നിർണായകമായ തിരുക്കൊച്ചി മണ്ഡലങ്ങളിലെ എൺപത് സീറ്റുകളിൽ രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും മുപ്പതിനായിരമായിട്ട് ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിക്കുക. അവിടെ ബി ഡി ജെ എസ് കൂടി ചേരുന്നു. ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോയ വോട്ട് അത് ഇടതുപക്ഷത്തെയും ഒരേ സമയം തന്നെ കോൺഗ്രസിനെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് ലോക്സഭയിൽ പ- പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്, എട്ടിടത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്താണ് നിയമസഭയിൽ. ഇത് ഒരേ സമയം കോൺഗ്രസിനെയും ഒരേ സമയം ഇടതുപക്ഷത്തെയും ആശങ്കയിലാക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈഴവ സമൂഹത്തിന്റെ വോട്ട്, ഈഴവ വിഭാഗത്തിന്റെ വോട്ട് എങ്ങോട്ട് പോകുന്നു? മുസ്ലിം കൺസോളിഡേഷൻ ആർക്കനുകൂലമായി തിരിയുന്നു? ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് എങ്ങനെയാണ് LDF ഇൽ നിന്ന് ജോസ് കെ മാണി ഉണ്ടെങ്കിൽ പോലും, മാണി വിഭാഗം ഉണ്ടെങ്കിൽ പോലും കോ- കോൺഗ്രസിലേക്ക് അടുപ്പിക്കാനാവുക? ഇത്തരം ഘടകങ്ങളായിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ നിശ്ചയിക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് മൂന്നാം ഊഴം ഒരു മുന്നറിയിപ്പാണോ എന്ന ചോദ്യത്തിന് ആന്റി ഇൻകംബൻസിയുടെ ഘടകത്തിൽ മാത്രം അത് പിണറായി സർക്കാരിനൊരു മുന്നറിയിപ്പാണ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.